Boche Gold and Diamonds. Buy now, pay later.
Ottapalam കണ്ണിയമ്പുറത്ത് അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണം, വെള്ളി ആഭരണങ്ങളും പണവും കവർന്ന കേസിൽ വഴിത്തിരിവ്. മറ്റൊരു കേസിൽ പോലീസിന്റെ പിടിയിലായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊല്ലം സ്വദേശി നബിമുവിന്റെ മൊഴിയിലാണ് കണ്ണിയമ്പുറം കേസിന്റെ ചുരുളഴിഞ്ഞത്. തമിഴ്നാട് സ്വദേശിയായ nursing college assistant professor Vinod Kumar വാടകയ്ക്ക് താമസിക്കുന്ന കണ്ണിയമ്പുറം കൂനംതുള്ളി ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് എട്ടര പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തിയെട്ട് ഗ്രാം വെള്ളി ആഭരണങ്ങളും മൂവായിരം രൂപയും മോഷ്ടിക്കപ്പെട്ട കേസിലാണ് വഴിത്തിരിവ്. മറ്റൊരു കേസിൽ വടക്കാഞ്ചേരി പോലീസിന്റെ പിടിയിലായി റിമാൻഡിൽ കഴിയുന്ന നബിമുവിനെ അടുത്ത ദിവസം ഒറ്റപ്പാലം പോലീസ് കോടതി മുഖേന കസ്റ്റഡിയിൽ വാങ്ങും. കഴിഞ്ഞ മാർച്ച് മുപ്പതിന് തമിഴ്നാട്ടിലേക്ക് പോയ കുടുംബം ഏപ്രിൽ പത്തിന് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ കവർന്നത്. കണ്ണിയമ്പുറത്തെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ പ്രൊഫസറായിരുന്ന വിനോദ് കുമാറും കുടുംബവും ജോലി ഉപേക്ഷിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിനിടെയായിരുന്നു കവർച്ച. വിനോദ് കുമാറിന്റെ പരാതിയിൽ തുടങ്ങിയ പോലീസ് അന്വേഷണം വഴിമുട്ടിയ ഘട്ടത്തിലാണ് കേസിന് തുമ്പായത്. അറസ്റ്റിലായ നബിമുവിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി ഇരുപത്തിയഞ്ചോളം മോഷണ കേസുകളുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.